വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം സംഭവിച്ചിരിക്കുകയാണ്. 2020 ഗാൽവാൻ വാലി സംഘർഷത്തിന് ശേഷം ആദ്യം ഇന്ത്യയോടൊന്ന് മസിൽ പിടിക്കാൻ നോക്കിയ china പിന്നീട് ഒരു സത്യം തിരിച്ചറിഞ്ഞു. പഴയ india അല്ല പുതിയ india, സംഗതി പ്രശ്നമാണ്, ഉമ്മാരോട് കളിക്കാൻ പോയാൽ ഉമ്മാർ എനിക്കിട്ട് പണിയും എന്ന് സീരിയസ്ലി ചൈനയ്ക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ പല രീതിയിൽ ഇന്ത്യയെ സമ്മർദ്ദത്തിലാക്കാൻ, പല രീതിയിൽ ഇന്ത്യയിൽ കളിക്കാൻ china ശ്രമിച്ചിട്ടുണ്ട്. നമ്മുടെ തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാൻ വരെ ചൈനയും ടീമും ശ്രമിച്ചു എന്നത് ഒരു വസ്തുതയാണ്. നമ്മുടെ ഓൺലൈൻ മാധ്യമങ്ങളെ, അതായത് അത് പിന്നീട് അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്, പല മാധ്യമങ്ങളെയും വിലക്കെടുത്തുകൊണ്ട് ഫണ്ട് ചെയ്തുകൊണ്ട് പല തരത്തിലാണ് china ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് പോലും അട്ടിമറിക്കാൻ ശ്രമിച്ചത്. പക്ഷെ അതൊക്കെ അസ്ഥാനത്തായി മൂന്നാം തവണയെ modi തന്നെ അധികാരത്തിൽ വന്നു. ഇപ്പൊ ഇതാ china പത്തി മടക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. കസാക്കിസ്ഥാനിൽ നടക്കുന്ന ഷാങ്ഹായി കോർപ്പറേഷൻ ഓർഗനൈസേഷന്റെ ഉച്ചകോടി. സാധാരണ രീതിയിൽ china കാണിക്കാത്തൊരു തിടുക്കം ഈ ഉച്ചകോടിയിൽ ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിനെ കാണുന്നതിനായിട്ട് കാണിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ടും പറയേണ്ട ഒരു കാര്യം. അതായത് രണ്ട് നേതാക്കളും ഒന്നിച്ചു നിൽക്കുന്നതിൻ്റെയും ഹസ്തദാനം നടത്തുന്നതിൻ്റെയും സംസാരിക്കുന്നതിൻ്റെയും ചിത്രങ്ങളും വീഡിയോയും ഒക്കെ പുറത്തു വന്നിട്ടുണ്ട്. 2020 മെയ് മാസത്തിൽ നിയന്ത്രണ രേഖയിലുണ്ടായ തർക്കങ്ങളെ തുടർന്ന് കഴിഞ്ഞ 4 വർഷമായിട്ട് ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ബന്ധത്തിൽ വലിയ വിള്ളലുകൾ വീണിട്ടുണ്ടായിരുന്നു. ഈ വർഷം മാർച്ചിൽ india china അതിർത്തി മേഖലയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഇരു രാജ്യങ്ങളും നിർണായകമായിട്ടുള്ള അഭിപ്രായങ്ങളും കൈമാറിയിരുന്നു. പിന്നാലെ sco ഉച്ചകോടിക്കിടെ രണ്ട് നേതാക്കളും സംസാരിക്കുന്നു. ഇത് സ്വാഭാവികമല്ലേ എന്ന് ചിലപ്പോൾ നമുക്ക് തോന്നാം. പക്ഷേ കാര്യങ്ങൾ അത്ര സ്വാഭാവികമല്ല. നേരത്തെ ഇന്ത്യയിലുണ്ടായിരുന്ന ചൈനയുടെ അംബാസിഡർ ഇന്ത്യൻ ഗവൺമെന്റുമായിട്ട് അത്ര നല്ല രസത്തിലായിരുന്നില്ലെന്ന് തോന്നുന്നു. അദ്ദേഹത്തെ പിന്നീട് മാറ്റുന്നുണ്ട്. പിന്നെ കുറെ നാൾ ഇന്ത്യയിൽ ഒരു അംബാസിഡർ ഇല്ല ചൈനയ്ക്ക്. പിന്നീട് ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പ് ഒരു അംബാസിഡർ വരികയാണ്. വന്നതിന് തൊട്ട് പിന്നാലെ തന്നെ അദ്ദേഹം പതിവിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇന്ത്യൻ ഗവൺമെന്റുമായി ഒരു ഊഷ്മളമായ ബന്ധം നടത്തുന്നതിനായിട്ട് അല്ലെങ്കിൽ ആരംഭിക്കുന്നതിനായിട്ട് പരിശ്രമിക്കുന്നതായി കാണാം. അദ്ദേഹത്തിന്റെ ട്വിറ്റർ ഹാൻഡിലുകൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇന്ത്യയിലെ ചെറുതും വലുതുമായ വിഷയങ്ങളിൽ ചൈനയുടെ പിന്തുണ പ്രഖ്യാപിക്കാനും ഇപ്പൊ കഴിഞ്ഞ ദിവസങ്ങളിൽ രാജ്യത്തുണ്ടായ അപകടങ്ങളിൽ പോലും ഞെട്ടൽ രേഖപ്പെടുത്തിക്കൊണ്ട് ഇന്ത്യക്ക് പിന്തുണ പ്രഖ്യാപിക്കുവാനും ഒക്കെ അദ്ദേഹം ആദ്യം എത്തുന്നുണ്ട്. ഇന്ത്യൻ ഗവൺമെന്റുമായിട്ട് നയതന്ത്ര തലത്തിൽ ബന്ധം മെച്ചപ്പെടുത്താൻ china പ്രത്യേകം നിയോഗിച്ച അംബാസിഡറാണ് ഇപ്പോൾ ഇന്ത്യയിൽ പ്രവർത്തിക്കുന്നത്. ഇത് ചൈനീസ് ഗവൺമെന്റ് നേരത്തെ തന്നെ പരിശ്രമിക്കുന്നതിന്റെ ഭാഗമായിട്ടുള്ള ഒരു കാര്യമായിരുന്നു. ഇതിന് പിന്നാലെ ചൈനീസ് മുഖപത്രമായ ഗ്ലോബൽ ടൈംസ് ഒരു ഘട്ടത്തിൽ നിരന്തരമായി ഇന്ത്യയെ വിമർശിച്ചുകൊണ്ട് ലേഖനങ്ങൾ എഴുതിയിരുന്നു. india ക്വാഡ് സഖ്യത്തിന്റെ ഭാഗമായതും അമേരിക്കയുമായിട്ടും അതുപോലെ യൂറോപ്പുമായിട്ടും india ബന്ധം ശക്തമാക്കി മുന്നോട്ട് പോകുന്നതുമൊക്കെ വിമർശനാത്മകമായ രീതിയിൽ മാത്രം പറഞ്ഞുകൊണ്ടിരുന്ന, വിമർശനങ്ങൾ ചൊരിഞ്ഞുകൊണ്ടിരുന്ന ഗ്ലോബൽ ടൈംസ് പതിയെ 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 പിന്നേക്ക് പോകുന്നതാണ് നമ്മൾ കാണുന്നത്. എന്നിട്ട് ഇന്ത്യയോടൊപ്പം സഹകരിക്കുന്നതിനെ കുറിച്ച് അവർ പറയാൻ തുടങ്ങി.
ഇന്ത്യയാണ് എല്ലാത്തിനും പ്രശ്നം ഉണ്ടാക്കുന്നത്, india എന്തിനാണ് ഇങ്ങനെ മാറി നിൽക്കുന്നത്, നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിച്ചുകൂടി, അഭിപ്രായ ഭിന്നതകളെല്ലാം നമുക്ക് ചിലപ്പോൾ പരിഹരിക്കാൻ പറ്റില്ല, അത് പരിഹരിച്ചാലേ നമ്മൾ ഇത് ചെയ്യൂ എന്ന് എന്തിനാണ് വാശി പിടിക്കുന്നത്, അതിർത്തി പ്രശ്നങ്ങളൊക്കെ നമുക്ക് പരിഹരിക്കാം, അതൊരു സൈഡിൽ കൂടെ ചർച്ചകൾ നടക്കട്ടെ, പക്ഷേ നമുക്ക് യോജിച്ച് പോകാൻ പറ്റുന്ന ഒരുപാട് മേഖലകളില്ലേ, അവിടെയൊക്കെ നമുക്ക് യോജിച്ച് പൊക്കൂടെ, നമുക്ക് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഡയറക്റ്റ് ഫ്ലൈറ്റുകളുടെ സർവീസ് ആരംഭിക്കണ്ടേ, നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഇൻവെസ്റ്റ് ചെയ്യാം, നമുക്ക് ട്രേഡ് വർദ്ധിപ്പിക്കാം, ചൈനീസ് കമ്പനികളെ നിങ്ങൾ ഇന്ത്യയിൽ നിക്ഷേപം നടത്താൻ അനുവദിക്കൂ, ഇന്ത്യൻ കമ്പനികളിൽ നിക്ഷേപം നടത്താൻ ചൈനീസ് കോടീശ്വരന്മാർ കാത്തു നിൽക്കുകയാണ്. എത്ര പേരാണ് ഇന്ത്യക്ക് റിക്വസ്റ്റ് കൊടുത്തിരിക്കുന്നത്? 200-ലധികം ആൾക്കാരല്ലേ റിക്വസ്റ്റ് കൊടുത്ത് കാത്തിരിക്കുന്നത്. ഒന്ന് നിങ്ങൾക്ക് പരിഗണിച്ചൂടെ? ഇങ്ങനെ നിങ്ങൾ എന്തിനാണ് നിഷേധാത്മകമായ നിലപാടെടുക്കുന്നത്? നമുക്ക് പരസ്പരം സഹകരിച്ചു പോകാം, രണ്ട് വളരുന്ന രാജ്യങ്ങളല്ലേ, ഏഷ്യയിലെ ശക്തികളല്ലേ എന്ന് വേണ്ട പറയാൻ ഇനിയൊന്നും ബാക്കിയില്ല. ഇങ്ങനെ നിരന്തരമായിട്ട് പുഷ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു ഈ ഗ്ലോബൽ ടൈംസ് എന്ന് പറയുന്ന അവരുടെ മുഖപത്രം. ഈ മുഖപത്രം ഇത്രയും കാര്യങ്ങൾ പറയുന്നുണ്ടെങ്കിൽ ഇതിന്റെ പിന്നാമ്പുറത്ത് ഇന്ത്യയുമായിട്ടുള്ള ബന്ധം മെച്ചപ്പെടുത്താൻ china എത്രമാത്രം ശ്രമിച്ചിട്ടുണ്ടാകുമെന്ന് നമുക്ക് ഊഹിക്കാൻ പോലും പറ്റില്ല. കാരണം ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ബന്ധം മെച്ചപ്പെടാതെ ഇങ്ങനെ അടിച്ചു പിരിഞ്ഞ് നിൽക്കുകയാണെങ്കിൽ അതിന്റെ ഏറ്റവും വലിയ ബെനിഫിറ്റ് അത്രയും കിട്ടിക്കൊണ്ടിരിക്കുന്നത് ഇന്ത്യക്കാണെന്ന് നന്നായിട്ട് ചൈനയ്ക്ക് അറിയാം. അപ്പൊ അതുകൊണ്ട് തന്നെ പഴയ നയതന്ത്ര ബന്ധം പുനഃസ്ഥാപിക്കാൻ കഴിയുമോ എന്ന് china ശ്രമിക്കുമ്പോൾ india ഒറ്റ നിലപാടെടുത്തു, അതിർത്തി പ്രശ്നം പരിഹരിക്കാം മക്കളെ, എന്നിട്ട് മതി ബാക്കി പരിപാടി. ഇത് india പാകിസ്ഥാന്റെ കാര്യത്തിൽ ഉപയോഗിച്ചൊരു തന്ത്രമാണ്. ആദ്യം നിങ്ങൾ തീവ്രവാദം അവസാനിപ്പിക്കുക, എന്നിട്ടാകാം ചർച്ച. അപ്പൊ ഇത് രണ്ട് സാധ്യമല്ലെന്നേ. തീവ്രവാദം അവസാനിപ്പിക്കാൻ പാകിസ്ഥാനെ കൊണ്ട് പറ്റുമെന്ന് ആർക്കെങ്കിലും തോന്നുന്നുണ്ടോ? നടക്കില്ല. അപ്പൊ പിന്നെ ചർച്ചയുമില്ല. പോ അടുത്ത് china, നിങ്ങൾ അതിർത്തി പ്രശ്നം ആദ്യം പരിഹരിക്കും, നമുക്ക് അത് തീർത്തിട്ട് ബാക്കി കാര്യങ്ങളിലേക്ക് പോകാം. അത് ചൈനയെ കൊണ്ട് പറ്റുമോ? ചൈനയെ കൊണ്ട് പറ്റില്ല. എന്നാ പിന്നെ പോടോ, നിങ്ങൾ നിങ്ങളുടെ വഴിക്ക് പോ, നടക്കില്ല, കൂടുതൽ ബന്ധത്തിന്റെ ഒന്നും കാര്യമില്ല. അപ്പൊ ഈ രണ്ട് രാജ്യങ്ങളെയും india സത്യത്തിൽ പ്രതിരോധത്തിൽ നിർത്തിയിരിക്കുകയാണ്. അതായത് നേരത്തെ എന്തായിരുന്നെന്നറിയോ? ഒരു വശത്ത് ഭീകരവാദം, മറുവശത്ത് നയതന്ത്രം. ഈ ഇപ്പൊ പാകിസ്ഥാൻ ചെയ്തുകൊണ്ടിരുന്ന കാര്യമാണ്. ഭീകരവാദ പ്രവർത്തനങ്ങൾ നടത്തും, ഇന്ത്യക്കെതിരായിട്ട് സകല വൃത്തികെട്ട കളികളും കളിക്കും, ഭീകരവാദികളെ നുഴഞ്ഞു കയറാൻ സഹായിക്കും, അവർക്ക് പരിശീലനം കൊടുക്കും, പാക് ചാര സംഘടന ഉപയോഗിച്ചുകൊണ്ട് ഇന്ത്യയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കും, ഇതൊക്കെ ചെയ്യും. എന്നിട്ട് ഇപ്പുറത്ത് വന്നിട്ട് ചിരിച്ച് ഇന്ത്യൻ പ്രധാനമന്ത്രിയെ കെട്ടിപ്പിടിച്ച് കൈ കൊടുത്ത് ചർച്ചിക്കും. ഈ ചർച്ചയാണ് കുറെ കാലമായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. ഈ ഡബിൾ സ്റ്റാൻഡ് അവസാനിപ്പിച്ച് അതിന് ഫുൾ സ്റ്റോപ്പ് ഇടുന്നത് ശരിക്കും പറഞ്ഞാൽ modi സർക്കാർ വന്നതിന് ശേഷമാണ്. ചൈനയുടെ പരിപാടി ഇതാണ്. ഒരു വശത്ത് ഇന്ത്യയുമായിട്ട് ഭയങ്കര സ്നേഹം, ചർച്ച, വ്യാപാര ബന്ധം മെച്ചപ്പെടുത്തുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നു, ഷീ ജിൻപിങ് അങ്ങ് കേരളത്തിൽ വരുന്നു, അല്ല സോറി തമിഴ്നാട്ടിൽ വരുന്നു, നരേന്ദ്രമോദി അങ്ങ് ചൈനയിൽ പോകുന്നു, കെട്ടിപ്പിടിക്കുന്നു, എന്തൊരു സ്നേഹം. ഇത് നടന്നുകൊണ്ടിരിക്കുന്ന സെയിം ടൈം തന്നെ അങ്ങ് അതിർത്തിയിൽ ഇന്ത്യൻ ഭൂപ്രദേശത്തിലേക്ക് പതിയെ പതിയെ നുഴഞ്ഞു കയറ്റം, തർക്ക പ്രദേശങ്ങളിലേക്ക്. എന്നിട്ട് കൊണ്ടുവന്ന് ടെന്റ് അടിക്കുക. അവിടെ ഈ പറയുന്ന പോലെ പെട്രോളിങ്ങിനെന്ന് പറഞ്ഞ് വരും. പെട്രോളിങ്ങിനെന്ന് പറഞ്ഞ് വന്നിട്ട് അവിടെ ഒരു ടെന്റ് കെട്ടും. അപ്പൊ ഇന്ത്യൻ പട്ടാളക്കാർ വരുമ്പോൾ, അയ്യോ ചേട്ടാ നമ്മൾ ജസ്റ്റ് ഒന്ന് വെയിലൊക്കെ അല്ലേ, ഒരു ടെന്റ് കെട്ടി ഒരു 10 മിനിറ്റ് ഇരുന്നിട്ട് പോകാന്ന് വിചാരിച്ചാണ്, ഞങ്ങളിപ്പോൾ അങ്ങ് പോകും കേട്ടോ, നിങ്ങൾ പൊക്കോ എന്ന് പറഞ്ഞിട്ട് അവിടെ കാര്യങ്ങളൊക്കെ രമ്യമായിട്ട് ഇന്ത്യൻ പട്ടാളക്കാരെ അങ്ങ് പറഞ്ഞു വിടും. എന്നിട്ട് ഈ ടെന്റ് കെട്ടിയവൻ എന്ത് ചെയ്യാണ്, അടുത്ത ടീമിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ആദ്യം വന്ന ഒരു 10 പേര്, പിന്നെ അത് 100 ആവും, 150 ആവും. ഒരു ടെന്റ് ഉണ്ടായിരുന്നിടത്ത് 100 ടെന്റ് കിട്ടും. അടുത്ത ഇന്ത്യൻ പട്ടാളക്കാർ പെട്രോളിങ്ങിനായിട്ട് അതേ സ്ഥലത്ത് വരുമ്പോൾ പറയും, അല്ല നിങ്ങൾക്ക് എന്താ ഇവിടെ കാര്യം, ഇത് ചൈനയുടെ പ്രദേശമാണ്, തിരിച്ചു പോകെ.
അപ്പോൾ ഇന്ത്യക്കാർ ചോദിക്കും, എടാ ഇന്നലെ ഞാൻ ഇങ്ങോട്ട് വന്നത്, നീയൊക്കെ അപ്പോൾ ഇവിടെ 10 മിനിറ്റ് വെയിൽ കൊള്ളാൻ കയറി ഇരുന്നാണെന്ന് പറഞ്ഞിട്ട് എന്ത് പരിപാടിയാണ് ഇവിടെ കാണിക്കുന്നതെന്ന് ഇന്ത്യൻ പട്ടാളക്കാർ ചോദിക്കുമ്പോൾ അവരോട് തട്ടിക്കയറാൻ ശ്രമിക്കും. തിരിച്ച് ഇന്ത്യക്കാർ വിട്ടുകൊടുക്കൂ. അങ്ങനെ നിരന്തരമായ പ്രശ്നങ്ങളായപ്പോഴാണ് india മനസ്സിലാക്കിയത് ഇവന്മാർ ഒരു വശത്ത് സൗഹൃദത്തിന്റെ കൈ നീട്ടും, പിന്നെ കൂടി മറ്റേ കട്ടപ്പയുടെ കട്ടപ്പാരയും കുത്തും. അപ്പൊ ഈ പരിപാടി നടക്കില്ല എന്ന് ഇന്ത്യക്ക് മനസ്സിലായി. modi അതുകൊണ്ട് എന്ത് ചെയ്തു, അതിർത്തി പ്രശ്നം പരിഹരിച്ചിട്ട് മതി നിങ്ങളുമായിട്ടുള്ള മറ്റ് ബന്ധങ്ങളെന്നങ്ങ് കട്ടായം തീരുമാനിച്ചു. അപ്പൊ എന്ത് പറ്റിയെന്ന് വെച്ചാൽ ചൈനയ്ക്ക് പഴയ പരിപാടി അവർക്ക് നടക്കുന്നില്ല. ഇന്ത്യൻ വിപണിയാണെങ്കിൽ ഓരോ ദിവസം കഴിയുന്തോറും കുതിച്ചു കയറുകയാണ്. ഈ വിപണിയിലേക്ക് കംപ്ലീറ്റ് വന്നിറങ്ങുന്നത് അമേരിക്കക്കാരനും യൂറോപ്യൻസുമാണ്. ചൈനക്കാരന് അടുക്കാൻ പറ്റുന്നില്ല. ഇനി അഥവാ ഒന്നോ രണ്ടോ കമ്പനികൾ ഉണ്ടെങ്കിൽ തന്നെ അവർക്കൊന്നും വേണ്ട പോലെ ഇൻവെസ്റ്റ് ചെയ്യാനോ അല്ലെങ്കിൽ പ്രവർത്തിക്കാനോ വേണ്ട അനുവാദം കിട്ടുന്നില്ല. അതേസമയത്ത് ഗൂഗിളും ഫേസ്ബുക്കും ആപ്പിളും ഒക്കെ ഇന്ത്യയിൽ വൻതോതിൽ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യൻ കമ്പനികൾ ഇൻവെസ്റ്റ് ചെയ്യാണ്. അതുപോലെ ഇൻവെസ്റ്റ് ചെയ്യാനും ഇന്ത്യൻ കമ്പനികളിലും കൂടെ കയറിക്കൂടാനും ഒന്നും ചൈനീസ് കമ്പനികൾക്ക് ഇൻവെസ്റ്റേഴ്സിനും ഒന്നും പറ്റുന്നില്ല. കംപ്ലീറ്റ് india ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്. അപ്പൊ ഇതൊക്കെ പരിഹരിക്കാൻ ഇപ്പോൾ ചൈനയ്ക്ക് ഇറങ്ങുകയല്ലാതെ വേറെ വഴിയില്ല. അപ്പോൾ ജയശങ്കറിനെ കണ്ട്, എൻ്റെ പൊന്ന് ശങ്കറെ, നമ്മൾ തമ്മിൽ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, നിങ്ങളൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് പഴയതുപോലെയൊക്കെ ഒന്ന് ആയിക്കൂടെ എന്ന് ചോദിച്ച് കാര്യങ്ങളൊന്ന് രമ്യതയിൽ പരിഹരിക്കാൻ വേണ്ടിയിട്ട് ചൈനീസ് പ്രസിഡന്റിന്റെ പ്രത്യേക സന്ദേശം വഹിച്ചുകൊണ്ടായിരിക്കണം അവരുടെ വിദേശകാര്യമന്ത്രി വാങ് യി എത്തിയിട്ടുണ്ടാവുക. അവിടെയാണ് SCO എന്ന് പറയുന്നത് വളരെ പ്രധാനമാവുന്നത്. കസാക്കിസ്ഥാനിലെ അസ്താനയിൽ വെച്ചിട്ടാണ് ഈ ഷാങ്ഹായ് കോർപ്പറേഷൻ ഓർഗനൈസേഷന്റെ ഉച്ചകോടി നടക്കുന്നത്. അപ്പോൾ ഇവിടെ ഈ ഒരു ചർച്ച നടക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. ഒരു രഹസ്യ ചർച്ചയോ അല്ലെങ്കിൽ ഇന്ത്യയുമായിട്ട് കാര്യങ്ങൾ രമ്യതയിൽ പരിഹരിക്കാനോ ഒക്കെ china ശ്രമിക്കാം. എന്ന് വെച്ചാൽ അവരൊരു അമേരിക്കയെ വെല്ലുവിളിക്കുന്ന അടുത്ത പവറാവാൻ നിൽക്കുന്ന രാജ്യമല്ലേ. അപ്പോൾ അവർക്ക് പരസ്യമായിട്ട് ഇന്ത്യയുടെ മുമ്പിൽ മുട്ടുമടക്കാൻ ഒരു മടി കാണും. എങ്ങാനും അങ്ങനെ ചെയ്ത ആദ്യം പാകിസ്ഥാനിലെ പിള്ളേരായിരിക്കും സോഷ്യൽ മീഡിയയിൽ ചീത്ത വിളിക്കുന്നത്. അതാണ് കോമഡി. ഇപ്പോൾ ഈ പാകിസ്ഥാനിയൊക്കെ china ഭയങ്കര സംഭവമാണ്. കാരണം india വെല്ലുവിളിച്ച് നിൽക്കുന്നില്ലേ, ഓ india ചൈനയുടെ മുമ്പിൽ ഒന്നും അല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ ഭയങ്കരമായിട്ട് ചൈനയ്ക്ക് വേണ്ടിയാണ് ഇപ്പോൾ പാകിസ്ഥാന് വേണ്ടി വാദിക്കുന്നതിനേക്കാൾ കൂടുതൽ പല പാകിസ്ഥാനികളും വാദിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഈ china എങ്ങാനും ഇന്ത്യയുടെ മുന്നിൽ മുട്ടുമടക്കുന്നെങ്ങാനും അവരറിഞ്ഞാൽ തലതലിച്ചാവും. അപ്പൊ അതുകൊണ്ട് ഷി ജിൻപിങ്ങിന് അവരെ കാര്യവും ചിന്തിക്കണം. ഇപ്പൊ china എന്ന് പറഞ്ഞ ചേട്ടന്റെ തണലിൽ കഴിയുന്ന ഇത്ര രാജ്യങ്ങളാണ്, പാകിസ്ഥാൻ, മാലിദ്വീപ് എന്ന് വേണ്ട india വിരുദ്ധ രാജ്യങ്ങളുടെ എല്ലാം അപ്പനായിട്ട് നിൽക്കുന്നത് നമ്മുടെ ചൈനയാണല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ചൈനയ്ക്ക് ഇന്ത്യയുടെ മുമ്പിൽ പരസ്യമായി മുട്ടുമടക്കാൻ മടിയുണ്ടാകുമെങ്കിലും ഇത്തരത്തിൽ ഈ SCO പോലെയുള്ള പ്രോഗ്രാമുകളുടെ മറവിൽ ഇന്ത്യയുമായിട്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഉറപ്പായും china ശ്രമിക്കും. അതിന്റെ ഭാഗമായിട്ടാണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ വിദേശകാര്യമന്ത്രിയെ കാണാൻ ഇത്ര തിടുക്കം china കാണിക്കുന്നത്. india അല്ല, ഇവിടെ തിടുക്കം ചൈനയ്ക്കാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.